സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. Laurel Mercury Academy, Thazhepalam, Tirur.
ലോഗോ കണ്ടാൽ മതി, രണ്ടര വയസ്സുകാരന്റെ നാവിൻ തുമ്പിൽ നിറയുന്നത് ലോകോത്തര കാറുകളുടെ പേരുകൾ. നിമിഷ നേരം കൊണ്ടാണ് ഈ കൊച്ചുമിടുക്കൻ ഇത് പറയുന്നത്. തിരുപ്പുല്ലൂർ സ്വദേശി വലിയ പീടിയേക്കൽ റഹീസുൽ അക്ബർ, ഫാത്തിമ ഷഹനാസ് ദമ്പതികളുടെ മകനായ ഈ കൊച്ചുമിടുക്കൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ്. ഈസ ലായിഖ് എന്ന രണ്ടര വയസ്സുകാരനാണ് ലോഗോ കണ്ട് കാറുകളുടെ പേരുകൾ നിമിഷ നേരം കൊണ്ട് പറഞ്ഞ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുന്നത്. തിരുപ്പുല്ലൂർ സ്വദേശി വലിയ പീടിയേക്കൽ റഹീസുൽ അക്ബർ, കുണ്ടൂർ പൈനാട്ട് ഫാത്തിമ ഷഹനാസ് ദമ്പതികളുടെ മകനാണ് ഈ കൊച്ചുമിടുക്കൻ. വീട്ടിലെയും വീട്ടിലേക്ക് വരുന്ന കാറുകളുടെയും പേരുകൾ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കുഞ്ഞിന്റെ കഴിവ് വീട്ടുകാർ തിരിച്ചറിഞ്ഞത്. പിന്നീട് മറ്റു കമ്പനികളുടെ ലോഗോ ഒരു തവണ പരിചയപ്പെടുത്തി. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് പേരുകൾ കൃത്യമായി പറയാൻ തുടങ്ങി. ലാപ്ടോപ്പ് തുറന്ന് ലോഗോകൾ ഒന്ന് കാണിച്ചാൽ മതി, നിമിഷ നേരം കൊണ്ട് എല്ലാം പറയും ഈ കൊച്ചുമിടുക്കൻ.
Kelane, Kelote, Jele, Ketone, Tichi, Tata, Tukure, Ichucho, Lotachi, Lotachi, Tetirone, Meke, Pakani, Ambichi, Ferreri, Tab.
പേരുകൾ വേഗത്തിൽ പറയാൻ തുടങ്ങിയതോടെയാണ് ശ്രദ്ധിച്ചത്. പിന്നീട് അത് റെക്കോർഡ് ചെയ്ത് അയക്കുകയായിരുന്നുവെന്ന് മാതാവ് പറഞ്ഞു.
അവന് ഒന്നര വയസ്സായപ്പോഴാണ് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പം തന്നെ വീട്ടിലുള്ള വണ്ടികളൊക്കെ സംസാരിക്കാൻ തുടങ്ങിയ ടൈമിൽ തന്നെ വണ്ടികളെ പേരുകൾ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ ഓനക്ക് ഇങ്ങനെ ഇഷ്ടമാണ് വണ്ടികളെ പേര് അങ്ങനെ അറിയാനിങ്ങനെ നമ്മളോട് ചോദിച്ചറിയും. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും ഓരോ വണ്ടീൻ്റെ. പിന്നെ ശ്രദ്ധിച്ചപ്പോഴാണ് അവന് ലോഗോ നോക്കിയിട്ടാണ് ഓരോ വണ്ടികൾ എങ്ങനെ തിരിച്ചറിയണമെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പം ഞാൻ പിന്നെ ലോഗോ ഓരോന്നായിട്ട് പഠിപ്പിച്ച് കൊടുക്കുക ചെയ്തത്.
എത്ര വണ്ടികളുടെ ലോഗോ പറഞ്ഞു
അന്ന് നമ്മൾ അയച്ചു കൊടുത്തത് അറുപത്തിരണ്ട് വണ്ടികളുടെ ലോഗോ ആണ്. അതിൻ്റെ ശേഷം ഇപ്പം മൂന്നെണ്ണം പിന്നെ ഓൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പം അറുപത്തഞ്ചെണ്ണം നിലവിൽ ഓൻ പറയും.
പറയല്ലേ?
നല്ല സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ പറഞ്ഞ് കേട്ടെന്നല്ലാതെ നമ്മൾ അറിയുന്നിടത്ത് റിലേറ്റീവ്സിലൊന്നും അങ്ങനെ കിട്ടി കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇവിടെ നാട്ടിലുള്ളവരായാലും ഫ്രണ്ട്സുകളായാലും എല്ലാവരും മെസ്സേജ് അയച്ച് അവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാവർക്കും ആയാലും അവരെ മക്കൾക്ക് നേടിയെടുക്കാൻ പറ്റാത്ത വേറെ ഉള്ളവരെ മക്കളിലൂടെ കാണുമ്പോൾ എല്ലാവർക്കും ആയാലും സന്തോഷം തന്നെയാണ്.
വെറും മൂന്ന് മിനിറ്റും ആറ് സെക്കൻഡും മാത്രമെടുത്താണ് രണ്ട് വയസ്സും ഏഴു മാസവും മാത്രം പ്രായമുള്ള ഈസ ലായിഖ് ഈ നേട്ടം നേടിയത്.